ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മത്തൻ പൊരിയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭവമാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മത്തൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മധുരമുള്ള മത്തനാണ്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുമ്പോൾ അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ചക്കറികൾ നമ്മൾ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും അധികവും വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. എണ്ണ നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോൾ ഇതിലോട്ട് ആദ്യം തന്നെ കടുക് ഇട്ടുകൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മുക്കാൽ ടീസ്പൂൺ കടുകാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് ചേർക്കാൻ പോണത് ഒരു ടീസ്പൂൺ ഉഴുന്നാണ്. അപ്പോൾ ഉഴുന്ന് ഇതിലിങ്ങനെ ലാസ്റ്റ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ രണ്ടും കൂടെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേപ്പിൻ്റെല ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് തണ്ട് വേപ്പിൻ്റെല എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് കായപ്പൊടി ഇട്ടാൽ മതി, ഒരുപാടൊന്നും ആവണ്ട. അപ്പോൾ ഈ ഒരു കായപ്പൊടി ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും. അപ്പോൾ അധികം ആവരുത്, അത് ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള മത്തൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതിൽ എക്സ്ട്രാ വെള്ളം ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ എണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ പൊരിഞ്ഞിട്ട് വേവണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ചേർക്കാത്തത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ആകെ വെന്ത് ഉടഞ്ഞു പോവും, പെട്ടെന്ന് വേവുന്ന ഒന്നാണല്ലോ. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കുന്നില്ല. പാകത്തിന് ഉപ്പും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇതിൽ ഇനി ശരിക്ക് പച്ചമുളകും മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. അപ്പോൾ ഞാനൊരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി, ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർക്കണമെന്നില്ല, ഇതിങ്ങനെയാണ് ശരിക്ക്. പക്ഷേ ഞാൻ ചുമ്മാ കുറച്ച് മുളക് പൊടി ഇട്ടു എന്നേ ഉള്ളൂ. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഒരുപാടങ്ങ് ഉടഞ്ഞു പോകാൻ വേണ്ടി വെക്കരുത്, അപ്പോഴത്തേനും നിർത്തുക. ഇതിലിങ്ങനെ ആ ഉഴുന്ന് കടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ വിഭവം നിങ്ങൾ ഒരു തവണ മത്തൻ വാങ്ങിക്കുമ്പോൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഞാനിത് എൻ്റെ മോനെ കൊണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യിക്കുന്നുണ്ട്. പച്ചക്കറി തീരെ ഇഷ്ടമില്ലാത്ത കുട്ടിയാണ് എൻ്റെ കുട്ടി. അപ്പോൾ അവൻ്റെ അഭിപ്രായം കാണാം.
ഇതൊക്കെ എന്തും കഴിച്ചു നോക്കിട്ട് പറ. എന്ത് രസമുണ്ടോ? എന്ത്
അടിപൊളി കുളിസുണ്ട്.
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം അടുത്ത റെസിപ്പി ആയിട്ട്. Thank you.